എല്ലാവർക്കും EDU LIGHT PSC YouTube ചാനലിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആറ്റത്തിനെ കുറിച്ചാണ് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ആറ്റത്തിലെ കണങ്ങളായ ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ ഇവയെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് ഇലക്ട്രോണിനെ കുറിച്ചാണ്. ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് ഏതാണ്? ഇലക്ട്രോണിനെ കുറിച്ചാണ്. എന്താണ് ഇലക്ട്രോൺ? ഇലക്ട്രോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണമാണ് ഏത്? ഇലക്ട്രോൺ. ഇലക്ട്രോൺ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണമാണ് ഏത്? ഇലക്ട്രോൺ. അപ്പോൾ ഇലക്ട്രോണിനെ കുറിച്ചുള്ള ഫസ്റ്റ് പോയിന്റ് എന്താണ്? ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണമാണ്. അതേപോലെ ഒരാറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണവുമാണ് ഇത് ഇലക്ട്രോൺ. ഒരാറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏതാണ്? ഇലക്ട്രോൺ ആണ്, അത് അല്ലേ? അതേപോലെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഒരു പദാർത്ഥത്തിന്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് ആരാണ്? ഇലക്ട്രോൺ ആണ്. ഒരു പദാർത്ഥത്തിന്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്നത് ആരാണ്? ഇലക്ട്രോൺ ആണ്. അതേപോലെ ഒരു ലോഹത്തിന്റെ ചാലകത നിർണ്ണയിക്കുന്നത്, ആരാണ്? ഇലക്ട്രോൺ ആണ്. അപ്പോൾ ഇലക്ട്രോണിനെ കുറിച്ച് നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണമാണ്, നെഗറ്റീവ് ചാർജുള്ള കണമാണ്, അതേപോലെ ഒരു പദാർത്ഥത്തിന്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്ന കണമാണ്, പിന്നെയോ ലോഹത്തിന്റെ ചാലകത നിർണ്ണയിക്കുന്ന കണമാണ് ഇത് ഇലക്ട്രോൺ. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ പഠിക്കുന്നത് ഇലക്ട്രോണിന്റെ മറ്റൊരു വിശേഷണം എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രോൺ എന്ന് പറയുന്നത് എന്താണ്? കാന്തിക സ്വഭാവവും അതേപോലെ തന്നെ തരംഗ സ്വഭാവവും കാണിക്കും. അതായത് ഒരു പദാർത്ഥത്തിൽ അല്ലെങ്കിൽ ഒരു ആറ്റത്തിൽ ദ്വൈത സ്വഭാവം കാണിക്കുന്ന കണമാണ് ഇത് ഇലക്ട്രോൺ. എന്ത് സ്വഭാവമാണ്? ദ്വൈത സ്വഭാവം. ദ്വൈത സ്വഭാവം എന്ന് പറഞ്ഞാൽ രണ്ട് സ്വഭാവം അല്ലേ? ഏതൊക്കെ സ്വഭാവമാണ്? ഒരു സ്വഭാവം എന്താ? കണികാ സ്വഭാവം.
മറ്റൊന്ന് ഏതാണ്? തരംഗ സ്വഭാവം. അപ്പം ദ്വൈത സ്വഭാവവും കണിക സ്വഭാവവും, ദ്വൈത സ്വഭാവങ്ങളായ കണിക സ്വഭാവവും തരംഗ സ്വഭാവവും കാട്ടുന്ന ആറ്റത്തിലെ കണം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അതാണ് ഇലക്ട്രോൺ. അപ്പോൾ നമ്മൾ ഇലക്ട്രോണിനെ കുറിച്ച് എത്രേ 5 പോയിന്റ്സ് പഠിച്ചു. ഇത്രയാണ് നമ്മൾ ഇലക്ട്രോണിനെ കുറിച്ച് പറയുന്ന പൊതുവായ വിശേഷണങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഒരു ആറ്റത്തിന്റെ, ഏതാറ്റത്തിന്റെ, ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ 1/1832 അല്ലെങ്കിൽ 1/1837 ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ 1/1837 ഭാഗം മാത്രമാണ്. ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ 1837 ഭാഗം മാത്രം മാസുള്ള ഒരാളാണ് ആര്? ഒരു ഇലക്ട്രോൺ എന്ന് പറയുന്നത്. അതായത് ഒരു ഇലക്ട്രോണിന്റെ മാസ് എന്ന് പറയുന്നാൽ ഒരു ഹൈഡ്രജൻ ആറ്റത്തിന്റെ 1/1837 ഭാഗം മാസ് മാത്രമേ ആർക്കുള്ളൂ? ഒരു ഇലക്ട്രോണിന് മാസുള്ളൂ. അപ്പൊ ഇത്രയും ക്ലിയർ ആണല്ലോ അല്ലേ? ഇനി നമുക്ക് ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തിയത്, അതേപോലെ ഇലക്ട്രോണിന്റെ മാസ്, അങ്ങനത്തെ ഇലക്ട്രോണിന് ആ പേര് കൊടുത്തതാരാണ്, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ഇത്രയാണ് ഇലക്ട്രോണിന്റെ വിശേഷണങ്ങൾ. ഇനി നമ്മൾ ഇലക്ട്രോണിനെ കുറിച്ചൊന്ന് കുറച്ചുകൂടി പഠിക്കുകയാണ്. അപ്പം അടുത്തത് നമ്മൾ പറയുന്നത് ഇലക്ട്രോണിന്റെ മാസ് എത്രയാണെന്നാണ്. അപ്പം ഇലക്ട്രോൺ കണ്ടെത്തിയത് ആരാണ്? ജെ ജെ തോംസൺ ആണ് അല്ലേ? ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ ആണ്. നമ്മൾ പ്ലം പുഡിംഗ് മോഡൽ പറഞ്ഞപ്പം പറഞ്ഞില്ലായിരുന്നോ, ഡിസ്ചാർജ് ട്യൂബ് എക്സ്പെരിമെന്റിലൂടെ അദ്ദേഹം എന്ത് ചെയ്തു? കാത്തോഡിലേക്ക് ഒരു നെഗറ്റീവ് റേസ്, കാത്തോഡ് നെഗറ്റീവ് റേസിലേക്ക് എത്തുന്നു എന്ന് കണ്ടു. അതിൽ നിന്നും അദ്ദേഹം പരീക്ഷണങ്ങളിലൂടെ എന്ത് കണ്ടെത്തി? ആറ്റത്തിലൊരു നെഗറ്റീവ് ചാർജുള്ള കണം കണ്ടെത്തി എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ആ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതാണ് ഇലക്ട്രോണിന്റെ പ്രസൻസിലേക്ക് എത്തിച്ച പരീക്ഷണം എന്ന് പറഞ്ഞാൽ അല്ലേ? അപ്പം ഇലക്ട്രോൺ കണ്ടെത്തിയത് ആരാണ്? ജെ ജെ തോംസൺ ആണ്. ഇനി ഇലക്ട്രോണിന്റെ മാസ് എത്രയാണ്? ഇലക്ട്രോണിന്റെ മാസ് എന്ന് പറയുന്നത്, സോറി, ഈ ജെ ജെ തോംസൺ 1897-ലാണ്. ആ വർഷം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ജെ ജെ തോംസൺ 1897-ലാണ് എന്ത് ഇലക്ട്രോൺ കണ്ടെത്തുന്നത്. ഇനി ഇലക്ട്രോണിന്റെ മാസ് എന്ന് പറയുന്നത് 9.1 into 10 raise to, ശ്രദ്ധിക്കുക, 9.1 into 10 raise to minus 31 കിലോഗ്രാമാണ്. ഇലക്ട്രോണിന്റെ മാസാണ് പറയുന്നത്. ഇലക്ട്രോണിന്റെ മാസ് എന്ന് പറയുന്നത് എത്രയാണ്? 9.1 into 10 raise to minus 31 കിലോഗ്രാമിലാണ്. ഇനി സപ്പോസ് ഇത് ഗ്രാമിൽ ചോദിക്കുകയാണെങ്കിൽ എത്ര വരും? 9.1 into 10 raise to minus 28 gram വരും. എത്രയാണ്? 9.1 into 10 raise to minus 28 gram ആണ് എന്ത് മാസ് ഗ്രാമിൽ പറയാണ്. കിലോഗ്രാമിലാകുമ്പോൾ 9.1 into 10 raise to minus 31 കിലോഗ്രാമിലുമാണ്. അപ്പം മാസ് പഠിക്കണം. ഇനി ഇലക്ട്രോണിന്റെ ചാർജ് എത്രയാ? ഇലക്ട്രോണിന്റെ ചാർജ് നെഗറ്റീവ് ആണ്. അപ്പോൾ നെഗറ്റീവ് 1.602 എത്രയാണ്? Negative 1.602 into 10 raise to minus 19 കൂളമാണ്. ഇത് കൂളം എന്നാണ് ചാർജിന്റെ യൂണിറ്റ്. അപ്പോൾ ചാർജ് എത്രയാണ്? Negative 1.602 into 10 raise to minus 19 കൂളമാണ് ഇലക്ട്രോണിന്റെ ചാർജ് എന്ന് പറയുന്നത്. ഇനി ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തിയത് ആരാണ്? ഇത്രയാണ് ഇലക്ട്രോണിന്റെ ചാർജ് എന്ന് പറഞ്ഞു. ഇനി ഈ ചാർജ് കണ്ടെത്തിയ സയന്റിസ്റ്റ് ആണ് ആര്? മിലിക്കൻ. മിലിക്കനാണ് ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെന്റിലൂടെ, അദ്ദേഹം ഓയിൽ ഡ്രോപ്പ് എക്സ്പെരിമെന്റിലൂടെയാണ് ഇലക്ട്രോണിന്റെ ചാർജ് കണ്ടെത്തുന്നത്. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ജെ ജെ തോംസൺ ആണെന്ന് പറഞ്ഞു. ഇനി ഇലക്ട്രോണിന് ആ പേര് നൽകിയതാരാ? അല്ലെങ്കിൽ ഇലക്ട്രോൺ എന്ന് ആദ്യമായി ആ ഒരു നെഗറ്റീവ് ചാർജുള്ള ആ കണത്തിനെ വിളിച്ചതാരാണ്? അത് വിളിച്ചത് ജോർജ് ജോൺ സ്റ്റോൺ സ്റ്റോയി ആണ്. ആരാണ്? George John Stone Stoy. അപ്പം ഇലക്ട്രോൺ എന്ന് പറയുന്ന ആ പേര് വിളിച്ചതാരാണ്? George John Stone സ്റ്റോയി. അപ്പം ഇലക്ട്രോൺ എന്ന് പറയുന്ന പേര് ആദ്യമായി വിളിച്ചത് അല്ലെ പേര് നൽകിയത് ആരാണ്? ജോർജ് ജോൺ സ്റ്റോൺ സ്റ്റോയി ആണ്. അപ്പൊ ക്ലിയർ ആണല്ലോ? അപ്പം ഇലക്ട്രോണിനെ കുറിച്ച് നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഇലക്ട്രോണിന്റെ ചാർജ് പറഞ്ഞു, അതിന്റെ മാസ് പറഞ്ഞു. അതേപോലെ അതിന്റെ മാസ് എന്ന് പറയുന്നത് ഹൈഡ്രജന്റെ മാസിന്റെ എത്ര മടങ്ങാണ്, എത്ര ഭാഗമാണ്? 1/1837 ഭാഗം മാത്രമാണ് കേട്ടോ. അത് ഓർത്ത് വെക്കണേ. അപ്പം മാസ് എത്രയാണ്? 9.1 × 10⁻³¹ kilogram. ഇനി അത് ഗ്രാം പറയുകയാണെങ്കിൽ 9.1 × 10⁻²⁸ gram. Charge എന്ന് പറയുന്നത് -1.602 × 10⁻¹⁹ coulomb. ആ ഒരു ചാർജ് കണ്ടെത്തിയ സയന്റിസ്റ്റ് ആരാണ്? മിലിക്കൺ ആണ്. ഇനി ഇലക്ട്രോൺ എന്ന് പറഞ്ഞ പേര് ആദ്യമായി കൊടുത്തത് ആരാണ്? George John Stone Stoy. അപ്പൊ ക്ലിയർ ആണല്ലോ? ഇത്രയുമാണ് ഇലക്ട്രോണിനെ കുറിച്ച് നമുക്ക് പ്രീവിയസ് ആയിട്ടുള്ള എക്സാം PSCന്റെ എക്സാമുകളിലൊക്കെ ചോദിച്ചിട്ടുള്ള പോയിന്റും ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഇലക്ട്രോണിനെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് ഏതാണ്? ആറ്റത്തിലെ മറ്റ് കണങ്ങളായ ന്യൂട്രോണിനെ കുറിച്ചും പ്രോട്ടോണിനെ കുറിച്ചാണ്. അപ്പൊ നമുക്കത് പഠിക്കാം. അപ്പൊ ഇത് ക്ലിയർ അല്ലേ? ഇതിൽ ചാർജ്, മാസ്, ചാർജ് കണ്ടെത്തിയത്, അതേപോലെ ആ ഇലക്ട്രോണിനുള്ള പേര് കൊടുത്തത്, പിന്നെ ഇലക്ട്രോണിന്റെ പൊതുവിശേഷണങ്ങൾ, അതെല്ലാ പോയിന്റ്സും പഠിക്കണേ, ഒന്നും ഇതിൽ സ്കിപ്പ് ചെയ്യാനില്ല. ഇനി നമ്മൾ അടുത്തത് പഠിക്കുന്നത് ന്യൂട്രോണിനെ കുറിച്ചാണ്. ന്യൂട്രോണിനെ കുറിച്ചാണ് അടുത്ത് നമ്മൾ പറയുന്നത്. അപ്പൊ ന്യൂട്രോൺ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണമാണ് ആര്? ന്യൂട്രോൺ. ന്യൂട്രോണിന് ചാർജ് ഉണ്ടോ? ഇല്ല അല്ലേ? ചാർജ് ഇല്ലാത്ത ആ ഒരു ആറ്റത്തിലെ കണമാണ് ആര്? ന്യൂട്രോൺ. ഇനി ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? James Chadwick. ആരാണ് കണ്ടെത്തിയത്? James Chadwick.
അപ്പം ചാർജ് ഇല്ലാത്ത ആറ്റത്തിലെ കണമാണ് ആര്? ന്യൂട്രോൺ. ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? ജെയിംസ് ചാഡ്വിക് ആണ്. ഏത് വർഷം? 1932. 932 ജെയിംസ് ചാഡ്വിക് ആണ് ന്യൂട്രോൺ കണ്ടെത്തിയത്. ഇനി ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ കണം, ഏറ്റവും ഭാരം കുറഞ്ഞ കണം ഏതായിരുന്നു? ഇലക്ട്രോൺ ആണ്. അതേപോലെ ഏറ്റവും ഭാരം കൂടിയ കണമാണ് ആര്? കൂടിയ കണമാണ് ഏത്? ന്യൂട്രോൺ. ഇനി ന്യൂട്രോണിന്റെ അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് മാസാണ്. ന്യൂട്രോണിന്റെ മാസ് എത്രയാ? ചാർജ് ഇല്ല, അപ്പൊ ചാർജ് നമുക്ക് പഠിക്കാനുണ്ടാവില്ല. മാസ് എത്രയാണ് ന്യൂട്രോണിന്റെ? 1.674 into 10 raise to -27 kilogram ആണ് എന്ത്? ന്യൂട്രോണിന്റെ മാസ്. എത്രയാണ്? 1.674 into 10 raise to -27 kilogram. ഇനി അത് ഗ്രാമിലേക്ക് മാറ്റുകയാണെങ്കിലോ 1.674 into 10 raise to -24 gram ആണ് എന്ത്? ന്യൂട്രോണിന്റെ മാസ് ഗ്രാമിൽ പറയുമ്പോൾ. കിലോഗ്രാമിലാകുമ്പോൾ 1.674 into 10 raise to -27 kilogram. Clear ആണല്ലോ? ഇനി ന്യൂക്ലിയസിൽ, അതായത് ഒരുവിധം എല്ലാ മൂലകങ്ങളിലും എന്താണ് എൻ്റെ ആറ്റത്തിൽ അല്ലെങ്കിൽ ന്യൂക്ലിയസിൽ എന്താണ്? ന്യൂട്രോൺ ഉണ്ട്. പക്ഷേ ഒരു മൂലകത്തിന്റെ ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ല. അതേതാണ്? ഹൈഡ്രജൻ. ഹൈഡ്രജൻ എന്ന് പറയുന്ന ആറ്റത്തിന്റെ ഹൈഡ്രജന്റെ ന്യൂക്ലിയസിൽ എന്തില്ല? ന്യൂട്രോൺ ഇല്ല. അതൊന്ന് ഓർത്തു വച്ചേക്കാം. അപ്പൊ ഇത്രയുമാണ് നിങ്ങൾ ന്യൂട്രോണിനെ കുറിച്ച് പഠിക്കേണ്ടത്. ഇനി നമ്മൾ അടുത്തത് പഠിക്കുന്നത് അടുത്ത കണമായ പ്രോട്ടോണിനെ കുറിച്ചാണ്. അപ്പം നമ്മൾ ഇലക്ട്രോൺ പഠിച്ചു, അതേപോലെ ന്യൂട്രോൺ പഠിച്ചു. ഇനി ലാസ്റ്റ് നമുക്ക് പഠിക്കാനുള്ള ഏതാണ്? പ്രോട്ടോൺ ആണ്.
പ്രോട്ടോണിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. എന്താണ്? ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് ആര്? പ്രോട്ടോൺ. പ്രോട്ടോൺ എന്ന് പറയുന്നത് എന്താണ്? ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ്. കണ്ടെത്തിയത് ആരാണ്? Ernest Rutherford. Ernest റുദർഫോർഡാണ് പ്രോട്ടോൺ കണ്ടെത്തിയത്. ഇപ്പം നമ്മൾ ഏണസ്റ്റ് റുദർഫോർഡിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ പറഞ്ഞാണല്ലോ അല്ലേ, ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെന്റിലൂടെ അദ്ദേഹം എന്ത് ചെയ്തു? കണ്ടെത്തി. എങ്ങനെയായിരുന്നു? ഒരു പോസിറ്റീവ് ചാർജുള്ള ഒരു കണം എന്തിലുണ്ട്? ന്യൂക്ലിയസിലുണ്ട്. ആ ഒരു പോസിറ്റീവ് ചാർജ് കണത്തിനെയാണ് പിന്നീട് പ്രോട്ടോൺ എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പോൾ പ്രോട്ടോണിന്റെ പ്രസൻസ് കണ്ടെത്തിയ എക്സ്പെരിമെന്റ് ഏതായിരുന്നു? Gold foil experiment. ആരാണ് കണ്ടെത്തിയത്? Ernest Rutherford. Clear ആണല്ലോ? ഇനി ഇതിന്റെ മാസ് പഠിക്കണം. എത്രയാണ് പ്രോട്ടോണിന്റെ മാസ് എന്ന് പറയുന്നത്? 1.672 into 10 raise to -27 kilogram ആണ്. എത്രയാണ്? 1.672 into 10 raise to -27 kilogram ആണ്. ഇനി അത് ഗ്രാമിൽ രണ്ടും പഠിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. ഗ്രാം പറയുമ്പോൾ 1.672 into 10 raise to -24 gram ആണെന്ത്? പ്രോട്ടോണിൻ്റെ മാസ്. ഇനി ഒരു ആറ്റത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ആറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും എണ്ണം എന്തായിരിക്കും? തുല്യമായിരിക്കും. അതായത് ഇലക്ട്രോണിൻ്റെ എണ്ണം എന്ന് പറയുന്നതും പ്രോട്ടോണിൻ്റെ എണ്ണം എന്ന് പറയുന്നതും എന്താണ്? ഒരു ആറ്റത്തിൽ തുല്യമായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രോട്ടോൺ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ് ഒരു ആറ്റത്തിൽ. ഒരു ആറ്റത്തിൻ്റെ ഫിംഗർ പ്രിൻ്റ് എന്താണ്? ഒരു ആറ്റത്തിൻ്റെ ഫിംഗർ പ്രിൻ്റ് എന്നും അതേപോലെ ഒരു ആറ്റത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡെന്നും, ഒരാറ്റത്തിൻ്റെ ഫിംഗർ പ്രിൻ്റ് എന്നും ഐഡൻറ്റിറ്റി കാർഡ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആരെയാണ്? പ്രോട്ടോണിനെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു ആറ്റത്തിനെ പീരിയോഡിക് ടേബിളിൽ സെറ്റ് ചെയ്യുക അതിൻ്റെ ആറ്റോമിക് നമ്പറിൻ്റെ ബേസിലാണ്. ഈ ആറ്റോമിക് നമ്പർ എന്ന് പറയുന്നത് ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഒരു പ്രോട്ടോൺ എന്ന് പറയുന്നത് എന്താണ്? ഒരു ആറ്റത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡാണ് അല്ലേ? അപ്പോൾ ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയുമ്പോൾ ഏതായാലും വരും? പ്രോട്ടോൺ വരും. ക്ലിയർ ആണല്ലോ?
അപ്പോൾ ഇത്രയും പോയിന്റ്സ് ആണ് നിങ്ങൾ പ്രോട്ടോണിനെ കുറിച്ച് പഠിക്കേണ്ടത്. ക്ലിയർ അല്ലേ? അപ്പോൾ പ്രോട്ടോണിൻ്റെ ചാർജ് പോസിറ്റീവ്, കണ്ടെത്തിയത് Ernest Rutherford, experiment gold foil experiment. പ്രോട്ടോണിൻ്റെ mass 1.672 into 10⁻²⁷ gram അല്ലെങ്കിൽ കിലോഗ്രാം, അല്ലെങ്കിൽ ഗ്രാം പറയുകയാണെങ്കിൽ 1.672 into 10⁻²⁴ gram. ഇനി ഒരു ആറ്റത്തിൽ സംബന്ധിച്ചിടത്തോളം ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണവും പ്രോട്ടോണുകളുടെ എണ്ണവും എന്താണ്? ഈക്വൽ ആയിരിക്കും. പ്രോട്ടോൺ എന്ന് പറയുന്നത് ഒരു ആറ്റത്തിൻ്റെ ഫിംഗർ പ്രിൻ്റ് ആയിട്ടും അതേപോലെ ഐഡൻറ്റിറ്റി കാർഡായിട്ടൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഐഡൻറ്റിറ്റി കാർഡായി വിശേഷിപ്പിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? അപ്പം ക്ലിയർ ആണല്ലോ. അപ്പം ഇത്രയും പോയിന്റ്സുകളാണ് നിങ്ങൾ ആറ്റത്തിലെ കണങ്ങളായ പ്രോട്ടോണിനെ കുറിച്ചും ന്യൂട്രോണിനെ കുറിച്ചും അതേപോലെ തന്നെ ഇലക്ട്രോണിനെ കുറിച്ചും പഠിക്കേണ്ടത്. അപ്പോൾ പ്രീവിയസ് ആയി വരുന്ന എക്സാമുകളിലൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉള്ള പോയിന്റ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ മൂന്ന് കണങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇതിലൊന്നും സ്കിപ്പ് ചെയ്യാനില്ല, എല്ലാം പഠിക്കണം. ഓക്കെ, ഇനി ബാക്കി 3 പ്രോട്ടോൺ വരെയായി ഇട്ടുള്ളൂ. ഇനി നമുക്ക് മറ്റ് കണങ്ങളെക്കുറിച്ച് അതേപോലെ മാസ് നമ്പർ, ആറ്റോമിക് നമ്പർ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലായിട്ട് പഠിക്കാം. Okay, thank you.